നമുക്ക് കിരണിന്റെയും കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സരയുവും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാഹുൽ സരയുവിനോട് പറഞ്ഞു, മോളെ, നിനക്ക് വേണ്ടി മാത്രം ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. നിന്റെ മനസ്സൊന്ന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഈ അച്ഛനെ സഹിക്കില്ല എന്ന് പറയാണ്. ശരിക്കും ഞാനൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്ത് തെറ്റാന്നറിയോ നിന്നോട് ചെയ്തേ? നിന്റെ അമ്മയുടെ അരികിൽ, ശാരിയുടെ അരികിൽ നിന്നെ ഞാൻ കൊണ്ടേ കിടത്തി. അത് പക്ഷേങ്കിൽ അവളുടെ മനസ്സ് വേദനിക്കില്ലെന്ന് കരുതി മാത്രമേ ചെയ്തേ. ഒരുപക്ഷെ അവളുടെ കുഞ്ഞു മരിച്ചു പോയി കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നിന്നെ ഞാൻ കൊണ്ട് അടുത്ത് കിടത്തിയത്. അത് വലിയ തെറ്റാതെനിക്ക് തോന്നില്ല. നിന്നെ സ്വന്തം മോളെ പോലെയല്ലേ അവള് കരുതി സ്നേഹിച്ചു വന്നിരുന്നേ. അവസാനം അത് അറിഞ്ഞു കഴിഞ്ഞപ്പം അവളുടെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും അവൾ ഇപ്പോഴും നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, എനിക്കതൊന്നും കേൾക്കണ്ട, എനിക്ക് കേൾക്കേണ്ട കാര്യം അതല്ല. മനുവേട്ടനെ കുറിച്ച് എന്താ പറയാനായിട്ട് വന്ന അതെനിക്കറിയണം. എന്തോ കാര്യം അച്ഛനറിയാം, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാം. മോളെ, അവനെ കണ്ണടച്ച് വിശ്വസിക്കല്ലെന്ന് പറയണം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ മനുവേട്ടൻ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നല്ലേ അർത്ഥം. അത് പിന്നെ മോളെ, അതൊന്നും എനിക്കിപ്പോ തുറന്നു പറയാനായിട്ട് പറ്റില്ല. തൽക്കാലത്തേക്ക് ഇത്ര മാത്രം വിചാരിച്ചാൽ മതി. മോള് അവനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഒരു പക്ഷേങ്കില് മോൾക്ക് അവസാനം ഒരു പതനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് താങ്ങാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മോളുടെ ശത്രുക്കളെയൊക്കെ എനിക്ക് നിഗ്രഹിക്കണം. മോളുടെ ശത്രുക്കളുടെ നിഗ്രഹം കണ്ടാലെങ്കിലും മോൾക്ക് ചിലപ്പം മനസ്സമാധാനം കിട്ടൂലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള നീക്കത്തിലായിരിക്കും ഇനി ഞാനെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സരയു പറഞ്ഞു, ഓഹോ, അപ്പം എനിക്ക് പതനം ഉണ്ടാവുമെന്ന് അച്ഛൻ അറിയാല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാഹുലൊന്നും പറഞ്ഞില്ല. രാഹുൽ പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക. ഇനിയിപ്പോ മോള് കേൾക്കാൻ പോകുന്നേ മോളുടെ ശത്രുക്കളുടെ ദുരന്ത വാർത്തയായിരിക്കും. അതിനുള്ള ആയുധമൊക്കെ ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. മോള് ധൈര്യമായിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ നേരെ കാറിലേക്ക് കയറി കാർ ഓടിച്ചങ്ങോട്ട് പോവാണ്. ഈ സമയം സരയു ഒരു നിമിഷം ഇങ്ങനെ ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് കല്യാണി കലണ്ടറിലൊക്കെ നോക്കി 18-ാം തീയതി മാർക്ക് ചെയ്യുവാണ്. 18ആണ് തന്റെ ദിവസം, താൻ കൊല ചെയ്യപ്പെടുമെന്ന് പറഞ്ഞ ദിവസം. അങ്ങനെ അതിലേക്ക് നോക്കിയിരിക്കണ സമയത്ത് കിരൺ അങ്ങോട്ടേക്ക് വന്നു. കിരൺ വന്ന് നോക്കിയപ്പോ കല്യാണി കലണ്ടർ നോക്കിയിരിക്കുക. എന്താ കല്യാണി ഇതെന്ന് ചോദിക്കുക. അല്ല കിരണേട്ടാ, ഞാൻ ഈ കലണ്ടറിനകത്തൊന്ന് മാർക്ക് ചെയ്യുമായിരുന്നു എന്റെ മരണത്തീയതിയെ. എന്തൊക്കെയാ കല്യാണി വിളിച്ചു പറയണേ, നിനക്ക് എന്താ സ്ഥലകാല ബോധം ഇല്ലേന്ന് ചോദിക്കുക. അതേ മനുവേട്ടാ, 18-ാം തീയതി എന്നാന്നറിയാവോ? നാളെയാന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇങ്ങനെയൊന്നും ചിന്തിച്ച് കൂട്ടണ്ട കേട്ടോ. നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ ജീവനോടെ ഉണ്ട്, നിനക്കൊന്നും സംഭവിക്കില്ല. നീ എന്താ കല്യാണി ഇങ്ങനെയൊക്കെ ചിന്തിക്കണേ? നിനക്ക് എന്തേലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമുണ്ടോന്ന് ചോദിക്കാം. മനുവേട്ടാന്നല്ല കിരണേട്ടാ, അത് പിന്നെ നമുക്ക് ദൈവം ഒന്ന് വിധിച്ചിട്ടുണ്ട്. അതിപ്പോ നമ്മൾ എതിലേ പോയാലും അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. ഇതിനു മുമ്പ് എത്ര വട്ടം എന്നെ കൊല്ലാനായിട്ട് പലരും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. ഈശ്വര കൃപയുള്ളതുകൊണ്ട് മാത്രം. പക്ഷെ ഇത്തവണ അതുണ്ടോന്ന് പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് ആ കാര്യത്തിൽ പേടിയൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പോണ്ട, നീ വീടിനകത്ത് തന്നെ ഇരുന്നാ മതി എന്ന് പറയാ. വീടിനകത്ത് തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുമെന്ന് കിരണേട്ടനോട് ആരാ പറഞ്ഞേ എന്ന് ചോദിക്കണം. ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് കല്യാണിയെ ചേർത്ത് പിടിക്കുവാണ്.
ആ സമയം ചന്ദ്രസേനൻ രൂപയെ സംസാരിക്കുകയാണ്. ചന്ദ്രസേനൻ രൂപയോട് പറഞ്ഞു, നമുക്ക് അവിടം വരെ ഒന്ന് പോവണ്ടേന്ന് ചോദിക്കുക. എവിടെ? ഓ, കല്യാണി മോളുടെ അടുത്തേക്ക്. നാളെയല്ലേ 18-ാം തീയതി, അവളുടെ അടുത്ത് അരികെ നമ്മളുണ്ടാവണമെന്ന് പറയണം. വൈകുന്നേരം നമുക്കിങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാം. അത് ശരിയാ, അത് ഞാനും മനസ്സിൽ ആഗ്രഹിച്ച കാര്യം. മോൾക്കാണെങ്കിലും ഒരു ടെൻഷനും ഇല്ലാന്ന് പറയണം. അവൾക്ക് ടെൻഷനൊന്നും കാണത്തില്ല, അവൾക്ക് കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ രൂപ, അതുകൊണ്ടായിരിക്കും അവൾക്ക് ടെൻഷനൊന്നും ഇല്ലാത്തതെന്ന് പറയണ. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? ചന്ദ്രസേനൻ പറഞ്ഞു, അതെ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ ജീവനോടെ ഇരിക്കുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നേ? കിരൺമോനും കല്ലുമോനും പിന്നെ ആരാ ഉള്ളേന്ന് ചോദിക്കുക. അവൾക്കൊരു പോറല് പോലും സംഭവിക്കരുത്, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഗംഗാപ്രസാദ് വിക്രമം ഇതുവരെയായിട്ടും ജയിലിൽ ചാടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെയുള്ള രാഹുലാണ്, അവനായിരിക്കും മിക്കവാറും ഈ പണിയായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ എന്തേലും ആണെങ്കിൽ പിന്നെ അവൻ ഭൂമി ജീവനോടെ കാണത്തില്ല രൂപേ. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, അത് ഞാനും തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ്. എന്റെ കല്യാണി മോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയണം. ആ സമയം പ്രകാശന് ക്ഷേത്രത്തിൽ പോയി മനോരി പ്രാർത്ഥിക്കുക, എന്റെ മോള് കല്യാണിക്ക് ഒരു ആപത്തും വരില്ല, എന്റെ നിരപരാധിത്വം എല്ലാവർക്കും മനസ്സിലാവണം, എല്ലാവരുടെയും തെറ്റിദ്ധാരണ എന്നോടുള്ളത് മാറണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്ന മാറും. ദേവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദീപ ക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കയറി പോകുന്നുണ്ട്. ആ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യുവാണ്? പ്രകാശൻ കൂടെ മാറി നിൽക്കുവാണ്, ദീപ തിരിച്ചിറങ്ങി വരുന്നതും കാത്തോണ്ട്. ആ സമയം മനോഹർ തന്റെ ബാഗൊക്കെ മുറിക്കകത്ത് അടുക്കി പെറുക്കി വെക്കുവാണ്. അതിനകത്ത് കുറെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും സരയു അങ്ങോട്ടേക്ക് വന്നു. സരയു വന്നിട്ട് ചോദിച്ചു, അല്ല മനുവേട്ടാ, മനുവേട്ടനെല്ലാം പാക്ക് ചെയ്യണമെന്ന് ചോദിക്കാം. അത് മോളെ, ഇതെല്ലാം കൊണ്ട് ഞാൻ ലോഡ്ജ് വെക്കാം, എയർപോർട്ടിനകത്തുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവൂലേ, പോകുന്ന സമയത്തെല്ലാം വാരി വലിച്ചോണ്ട് പോണ്ടല്ലോ. അല്ല മനുവേട്ടാ, എന്നെ ഇതുവരെയായിട്ടും ആ ലോഡ്ജിലേക്കൊന്നും കൊണ്ടുപോയില്ല, അതെന്താന്ന് ചോദിക്കണം. ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല മോളെ, ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ മോളെ ഇപ്പൊ കൊണ്ടുപോകണമെന്ന് ചോദിക്കാം. ഈയിടെയായിട്ട് മനുവേട്ടന് കുഞ്ഞിന്റെ കാര്യത്തിൽ പോലും ഇത്ര ശ്രദ്ധയില്ല, കൺമണിയുടെ കാര്യത്തില്. ഓ, അത് പിന്നെ ഓരോ ഓട്ടവും തിരക്കിലും അല്ലേ, പോകുന്നതിൻ്റെതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ അല്ലേ, മോളെന്താ അത് വിചാരിക്കാത്തെന്ന് ചോദിക്കും. എനിക്കതൊക്കെ മനസ്സിലാവുന്നുണ്ട് മനുവേണ്ട തിരക്കുകളും കാര്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ മോളും അങ്ങനെ പറഞ്ഞേ, എന്നെ എന്തോ ഒരു സംശയമുള്ള പോലെ. ഏ, സംശയമൊന്നുമില്ല. അല്ല മനുവേട്ടാ, വേറൊരു കാര്യം, ആ 18 പവന്റെ മാലയെ അതിനിപ്പോ നമ്മൾ അമേരിക്കയ്ക്ക് പോവല്ലേ, അതിനിപ്പോ കൈ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ, നമുക്കത് കൊണ്ടേ വിറ്റാലോന്ന് ചോദിക്കാം. ഏ, വിൽക്കാനോ? അല്ല മനുവേട്ടൻ അത് കൊണ്ടേ വിൽക്കുവാണെങ്കിൽ നമുക്ക് രണ്ടും ഒരുമിച്ച് കൊണ്ടേ വിൽക്കാന്ന് പറയാം. വേണ്ട വേണ്ട, അത് വേണ്ടാന്ന് പറയാം. അതെന്താ മോളൊരു കാര്യം ചെയ്യാം, അത് ലോക്കറി വെച്ചാലേ ആഗ്രഹിച്ച് വാങ്ങിയതല്ലേന്ന് ചോദിക്കും. ആ, ലോക്കറി വെക്കല്ലേ എന്നാല്, അല്ലെങ്കിൽ വേണം മനുവേട്ടൻ കൊണ്ട് വിറ്റോ. എന്നാ ശരി ഞാൻ വിൽക്കാന്ന് പറയണം. അല്ല വേണ്ട, മനുവേട്ടൻ ആഗ്രഹിച്ച് മേടിച്ചു തന്നല്ലേ, ഞാൻ കൊണ്ട് ലോക്കറി വെക്കാന്ന് പറയണം. ആ സമയം മനോഹർ പറഞ്ഞു, നീ ലോക്കറി കൊണ്ട് വെക്കടി, അത് കാലാന്തരങ്ങളോളം അത് അവിടെ തന്നെ ഇരിക്കത്തുള്ളൂ എന്നിങ്ങനെ മനസ്സിൽ പറയണം. പിന്നീട് മനോഹർ പറഞ്ഞു, എന്നാ മോളു ഞാൻ ഈ ബാഗ് കൊണ്ട് വെച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോവാണ്. മനോഹർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സരയു ഇങ്ങനെ ആലോചിച്ചു, തന്നെ ഇപ്പോഴും ചതിച്ചുകൊണ്ടിരിക്കുവാന്ന് തോന്നുന്നേ, ഇത് എവിടം വരെ എത്തുമെന്ന് അറിയത്തില്ല.
കള്ളത്തരങ്ങളൊക്കെ അധികം വൈകാതെ പുറത്തു വരുമെന്ന് തോന്നുന്നു എന്നൊക്കെ സരയു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. സരയുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മനോഹർ നേരെ ചെല്ലുന്ന മരിയ താമസിക്കുന്ന ഹോട്ടലിലേക്കാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ മരിയ ചോദിച്ചു, ആഹാ സാധനങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് കൊണ്ടുവന്നോന്ന് ചോദിക്കും. ആ അത് പിന്നെ കൊണ്ടുവന്ന് വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ല വീട്ടുകാരെ കണ്ടില്ല ഇത് കൊണ്ടുവരുന്നേ? കണ്ടു. അയ്യോ അപ്പൊ അവർക്ക് സംശയം തോന്നിയോ? ഏയ് തൽക്കാലത്തേക്ക് സംശയം തോന്നിയിട്ടില്ലെന്ന് പറയണം. പേടിക്കൊന്നും വേണ്ട മരിയ എന്ന് പറയണം. മരിയ പറഞ്ഞു, എനിക്ക് ആകപ്പാടെ വിഷമം എന്താന്ന് വെച്ചിട്ടേ, എനിക്ക് ആദ്യത്തെ ഒരു വിവാഹം ഫെയിലിയർ ആയിരുന്നല്ലോ, അപ്പൊ ഇതും അങ്ങനെ എന്തെങ്കിലും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അയ്യോ അങ്ങനെയൊന്നും ആയി പോകത്തില്ല മരിയ, മരിയക്ക് എന്നെ പേടിയുണ്ടോന്ന് ചോദിക്കണം. അല്ല ഇപ്പം മനു കള്ളത്തരം പറഞ്ഞിട്ടല്ലേ വന്നേ, അതുപോലെ എന്നോടും എന്തെങ്കിലും കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ടോന്ന്. ഞാൻ മരിയയോട് ഒരിക്കലും കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ കൊള്ളുവോ? ഒരിക്കലും ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിയയുടെ ഭർത്താവാൻ പോകുന്ന ആളല്ലേ, അതുകൊണ്ട് ഞാൻ കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാം. അതെ, അങ്ങനെ ഒരാളെ എനിക്കും വേണ്ടേ, അതുകൊണ്ടല്ലേ ഞാൻ മനുവിനെ സ്നേഹിച്ചെന്നൊക്കെ മരിയ പറയാണ്. മനോഹർ നിലത്തൊന്നും അല്ല നിൽക്കണേ. മനോഹറിന് ഭയങ്കര സന്തോഷമായി. ഇവള് തന്നെ കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു ചിന്തയായിരുന്നു മനോഹറിന്റെ ഉള്ളിൽ നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് ആ ദീപ തിരുമേന്റെ അടുത്ത് നിന്ന് പുഷ്പാഞ്ജലിയെ കഴിപ്പിക്കുകയാണ്. കല്യാണിക്ക് വേണ്ടിയിട്ട് വഴിപാടുകളും കാര്യങ്ങളെല്ലാം കഴിപ്പിക്കുകയാണ്. മൃത്യുഞ്ജയ ഹോമമൊക്കെ ഇഷ്ടംപോലെ കഴിപ്പിക്കുന്നുണ്ട്. കാരണം 18-ാം തീയതി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സഹിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും തിരുമേനി പറഞ്ഞു, ദേ ഇപ്പോൾ ഒരാളങ്ങോട്ട് വന്നിട്ട് പോയുള്ളൂ പ്രകാശൻ, മോളുടെ പേരിൽ അർച്ചനയെ കഴിപ്പിച്ചിട്ടാ പോയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദീപ പറഞ്ഞു, തിരുമേനി അയാളെ കഴിപ്പിച്ചുകൊണ്ട് ഒരു ഗുണമില്ല, അയാളെപ്പോലെ ദുഷ്ടനായ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാ. അയാൾ ഇതൊക്കെ വേറെ ആൾക്കാരുടെ കണ്ണി പൊടിയിടാനായിട്ട് കാണിക്കുന്ന പരിപാടിയായിരിക്കും എന്ന് പറയാണ്. തിരുമേനി പറഞ്ഞു, അതെ ഒരാൾക്കൊരു മാറ്റം ഉണ്ടായാൽ കുറച്ചൊക്കെ നമുക്കറിയാൻ സാധിക്കും. നമ്മൾ അവർക്ക് വേണ്ടി അർച്ചന എന്തെങ്കിലും കഴിപ്പിക്കുന്ന സമയത്ത് നമുക്കറിയാൻ സാധിക്കും അവർക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ, അവർ ദുഷ്ടചിന്തകളോടുകൂടിയാണോ ചെയ്യുന്നതെന്നൊക്കെ. എന്നാലും പ്രകാശിന് മാറ്റമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് പറയാം. ദീപ പറഞ്ഞു, എന്നാലും ഈ ജന്മത്തിൽ ഞാൻ അയാളെ വിശ്വസിക്കാൻ പോകുന്നില്ല തിരുമേനി. എൻ്റെ മോളോട് അത്രമാത്രം ക്രൂരത ചെയ്താ അയാൾ അയാളുടെ മോനെ മാത്രം സ്നേഹിച്ചിട്ടുള്ളൂ. സാരമില്ല, അയാൾ എന്ത് വെള്ളം കാണിക്കട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നും പറഞ്ഞുകൊണ്ട് ദീപ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും പ്രകാശൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇയാൾ ഇതിനായിട്ടും പോയില്ലേ, ഇയാൾ എന്തിനാ ഇവിടെ നിൽക്കണേന്നൊരു ചിന്തയ്ക്ക് ദീപ അങ്ങോട്ട് വരുമ്പോഴത്തേനും പ്രകാശൻ പറഞ്ഞു, അതെ ഞാൻ നിന്നെ കാത്തു നിൽക്കുമായിരുന്നു പറയണ. എന്നെ എന്തിനാ നിങ്ങൾ കാത്തിരിക്കുന്നേ? അത് പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്, നിന്നോട് പറയാനുണ്ട് എന്ന് പറയണേ. എന്നോട് ഒരു കാര്യം നിങ്ങൾ പറയണ്ട, ഇത് കേൾക്കണം ദീപേ, നമ്മുടെ മോൾക്ക് വലിയ ആപത്ത് വരാൻ പോവാ, ഒരിക്കലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവൾക്ക് ആപത്ത് സംഭവിക്കില്ല എന്ന് പറയണം. നമ്മുടെ മോളോ? നിങ്ങൾ എന്താ പറഞ്ഞേ? നമ്മുടെ മോളെന്ന് പറയല്ലേ, കല്യാണി എന്റെ മോളാണ്, അറിയാലോ, നിങ്ങളുടെ മോളല്ലെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, ഇപ്പം ഞാൻ എന്തായാലും തർക്കത്തിനില്ല. പിന്നെ ഒരു കാര്യം, അവൾക്ക് ഒരു കാരണവശാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആപത്ത് സംഭവിക്കില്ല. എന്നെ കൊന്നിട്ടോ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുള്ളൂ ഇനി അവളെ. അവൾക്കൊരു പോറല് പോലും ഏൽക്കാതെ കാത്തു സൂക്ഷിക്കേണ്ട എന്റെ കടമയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദൈവം പറഞ്ഞു, കടമയാണ് പോലും. നിങ്ങളുടെ ഒരിറ്റ സ്നേഹത്തിനും ദയക്കും വേണ്ടിയിട്ട് അവൾ എത്ര മാത്രം കെഞ്ചിയിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ നിങ്ങൾക്ക്? കുഞ്ഞുനാളിലെ കിട്ടുന്ന ഒരു സ്നേഹവും അവൾക്ക് കിട്ടിയിട്ടില്ല.
എൻ്റെ ചെറുപ്പത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയാവോ? നിങ്ങളുടെ കൂടെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞപ്പം എൻ്റെ കല്യാണി മോളുണ്ടായതിനു ശേഷം എൻ്റെ കല്യാണി മോളെ നിങ്ങൾ ഒരിക്കലെങ്കിലും സ്നേഹിക്കണം, അവളെ മോളായിട്ട് അംഗീകരിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷെ അത് ഒരിക്കൽ പോലും നടന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ ഈ വയസ്സനാം കാലത്താണ് നിങ്ങൾക്ക് ബോധോദയം ഉണ്ടാകുന്നില്ലേ? പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ നല്ല രീതിയിൽ മരിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങൾ എവിടെയായാലും കിടന്ന് നരകിച്ചോ നിങ്ങൾ മരിക്കത്തുള്ളൂ. കാരണം നിങ്ങൾ അത്രയേറെ ദുഷ്ടതകൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊരിക്കലും ഗതിയും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, ദീപേ, നീ പറഞ്ഞ എന്താണെങ്കിലും ഞാൻ മാറ്റുന്നില്ല. എനിക്കറിയാം നീ പറഞ്ഞ 100% ശരിയാണ്. ഞാൻ അങ്ങനെ നടന്നവനാണ്. എൻ്റെ മോളെ സ്നേഹിച്ചിട്ടില്ല, ദുഷ്ടതകൾ മാത്രം ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ മോളോ? അതെന്റെ മോളാന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്കൊരു മോനല്ലേ ഉള്ളൂ. പക്ഷെ അവനെ ഇന്ന് വരെ ഞാൻ മോനായിട്ട് കണക്കൂട്ടിയിട്ട് പോലും ഇല്ലെന്ന് ദീപ പറയണം. അതെ, അത് ശരി തന്നെയാ. ഞാൻ മോനെന്ന് കരുതിയിട്ട് അവനെ ഭയങ്കര കാര്യമായിട്ട് വളർത്തി വലുതാക്കി. പക്ഷെ അവൻ എനിക്കിട്ട് പാരയായിട്ട് വരികയോ ചെയ്തേ. പക്ഷെ എൻ്റെ മോളങ്ങനെയല്ല, എന്നെ ഏത് ആപത്തിലും രക്ഷിക്കുകയോ ചെയ്തേ, എന്നെ താങ്ങി നിർത്തുകയോ ചെയ്തേ. അതിപ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നേ. അതുകൊണ്ടാ ദീപ ഞാൻ പറഞ്ഞേ, ദേ അവൾക്കൊരാപത്തും വരില്ലെന്ന്, ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ സംഭവിക്കില്ലെന്ന്. നിങ്ങളുടെ അഭിനയമൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി, എൻ്റെ അടുത്ത് വേണ്ട പ്രകാശാന്ന് ദീപ പറയണം. ഇത് അഭിനയമല്ല, അല്ല നീ എന്നെ തെറ്റിദ്ധരിക്കുന്നതിൽ നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ എന്താന്ന്. നിന്നെ അത്രമേലെ ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷേങ്കില് ഞാൻ ചെയ്തതിനൊന്നും പ്രായശ്ചിത്തം ആവൂല ഇതെന്നറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പുവരാം, എൻ്റെ മോൾക്കൊരു പോറൽ പോലും നോക്കാ വരാതെ കാത്തു സൂക്ഷിക്കാനായിട്ട് എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടതിന് ദീപ പറഞ്ഞു, അതെ നിങ്ങൾ ഇനി കൂടുതൽ എന്നോടൊന്നും പറയാൻ പോണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി എന്താ വെച്ചാൽ നോക്ക് എന്ന് പറഞ്ഞ് ദേവി അങ്ങോട്ട് പോകുമ്പോഴത്തേനും പ്രകാശൻ എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.